നമസ്കാരം ഈ മീഡിയയിലേക്ക് സ്വാഗതം സമരങ്ങൾ സമര പോരാട്ടങ്ങൾ സമര പരമ്പരകൾ അയ്യങ്കാളിയിൽ തുടങ്ങി ഇങ്ങ് വയനാട്ടിലെ സി കെ ജാനുവിന്റെ നേതൃത്വത്തിൽ നടന്ന മുത്തങ്ങാ സമരംഭര വെടിവെപ്പ് കേസിലൊക്കെ അവസാനിച്ച മുത്തങ്ങ സമരം വരെയുള്ള നിരവധി സമര പോരാട്ടങ്ങൾ പൊന്ന്രയും വയലാറും അടങ്ങുന്ന പോരാട്ട ഇതിഹാസ കഥകൾ പഴശ്ശിപ്പടയുടെ പോരാട്ടം കാലത്തെ സമര പോരാട്ടങ്ങളാണ് ഞാൻ മുൻപിൽ പറഞ്ഞത് ഇപ്പോൾ ഒരു സമരവും ആ സമരത്തിൽ ഒരു വൃദ്ധയായ ഒരു ഉമ്മ ഉമ്മ നടത്തുന്ന വീറുറ്റ മുദ്രാവാക്യം വിളിയാണ് ശ്രദ്ധേയമാകുന്നത് വയനാട് ഉരുൾപൊട്ടൽ ദുരന്തത്തെ ദുരന്ത ബാധിതർ വയനാട് കളക്ടറേറ്റിലേക്ക് നടത്തിയ ഒരു സമര പോരാട്ടം ഒരു പ്രതിഷേധ പ്രകടനം ആ കളക്ടറേറ്റ് വളഞ്ഞുകൊണ്ടുള്ള അവരുടെ പ്രതിഷേധത്തെ ആ പ്രതിഷേധത്തിൽ ഒരു ഉമ്മ ഒരു വയോവൃതിയായ ഉമ്മയുടെ ആവേശം ഉയർത്തുന്ന ആ പ്രായത്തിലും കരുത്തുറ്റ ഒരു വനിതയാണ് താനെന്ന് തെളിയിക്കുന്ന ആകാശത്തിലേക്ക് മുഷ്ടി ചുരുട്ടി എറിഞ്ഞ് ആരുടെയും ഹൃദയം കൗരുന്ന തരത്തിലുള്ള അവരുടെ മുദ്രാവാക്യം വിളി നിങ്ങളൊന്ന് കാണുക वक्ताजंगल मात्रम वारा वक्ताजंगल मात्रम वारा वक्ताजंगल मात्रम वारा वक्ताजंगल मात्रम वारा मुरीमुडी मन्न मुरांनां नीडो मुरीमुडी मन्न मुरांनां नीडो मुरीमुडी मन्न मुरांनां नीडो वरुडी मन्न मुरांनां नीडो तन्ने तीरो तन्ने तीरो तन्ने तीरो तन्ने तीरो तन्ने तीरो तन्ने तीरो इयर समरं सूदेला मात्रम येसापं सूदेला मात्रम

ും ചൂടൽ മലയം ചൂടൽ മലയാത്ര ഭാഗം മനുഷ്യം നിങ്ങൾ കഴിഞ്ഞിട്ടോ ഒരു സെൽഫിയാട്ടില്ല എന്റെ മക്കളെ സംരക്ഷിക്കാൻ എന്റെ മക്കൾക്ക് വീടുണ്ടെങ്കിൽ എനിക്ക് കയറി കിടക്കാൻ പറ്റുള്ളൂ ഞങ്ങൾ ഞെരിഞ്ഞ് ഏഴുപേരെ ഞങ്ങളൊരു വീട്ടിൽ താമസിക്കണ് വീട് അടച്ചു നിൽക്കണേ എട്ടായിരം വാടക വേണം ഇതൊക്കെ കൊടുക്കാൻ ഞങ്ങൾക്ക് കഴിവില്ല എനിക്ക് ആൺമക്കളില്ല ഭർത്താവില്ല എനിക്ക് മൂന്ന് പെൺകുട്ടികളാ അവരെ സുഹജിതം അവർക്ക് വേണ്ടിയാണ് ഞാൻ ജീവിച്ചത് ഇനി നിലകൊള്ളണവർക്ക് വേണ്ടിയാ ഈ വയ്യാത്ത കാലം വെച്ച് ഇവിടെ വരുന്ന എന്തുകൊണ്ടറിയോ ആർട്ടി പേഷൻ ആ അറ്റാക്ക് വന്നാലും സാരമില്ല അവരെ കൊണ്ടായാലും സാരമല്ല പക്ഷെ എന്റെ കുട്ടികൾക്ക് എനിക്കും കിടക്കാല കിടപ്പാടം വേണം മാളിയപ്പുര വേണം ഞാൻ പറയില്ല ഉള്ള സ്ഥലത്ത് ഞങ്ങൾ സന്തോഷത്തോടെ നല്ല പേരിൽ ജീവിച്ച ആൾക്കാരാ നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ഞങ്ങൾക്കത് വേണം നിർബന്ധ അതിന് യാതൊരു സംശയമല്ല തരണം നമ്മൾ അവകാശങ്ങളാ ഞങ്ങൾ ആരെടുത്തും ഇത്ര പോറ്റാൻ വേണ്ടി ഒരാൾ തിരക്കാൻ പോയിട്ടില്ല മക്കളെ പോറ്റാൻ കെതി കേട്ടുകൊണ്ട് പ്രവാസിയായി ഇരുപത്തിമൂന്ന് കല് പ്രവാസിയായി വന്നതിന്റെ മൂന്നു മാസം രണ്ട് മുഴയടുത്തു കളഞ്ഞു അറ്റാക്ക് വന്നു നടക്കാൻ വയ്യ മക്കൾക്ക് വേണ്ടി അതുപോലെ ഒരുപാട് മക്കൾക്ക് വേണ്ടി അതിനു വേണ്ടി വന്നത് അല്ലെങ്കിൽ കൈയ്യുറിച്ചു നിക്കേണ്ട ആവശ്യമില്ല എന്റെ മക്കൾക്ക് വേണ്ടി എനിക്ക് ആ മക്കളില്ല ഞാനിപ്പ് ആശ്രയിച്ച നിക്കുന്നത് മക്കൾ കഞ്ഞാക്ക് അപ്പൊ എനിക്ക് ഏറ്റുമുട്ട് എനിക്ക് ഇന്നൊരു വീട് ഉണ്ടാക്കാൻ പറ്റില്ല ജോലിക്ക് പോകാൻ പറ്റില്ല ില്ല പ്രവാസിയാകാൻ പറ്റൂല ഇത്രകാല ഇരുപത്തിയേഴ് വയസ്സിൽ തൊണ്ണൂറ്റി മൂന്നിന് നാട്ടിലേക്ക് പോയത് തന്നെയാണ് അതിലുണ്ടാക്കുന്ന ഒരു വീട് ഞങ്ങൾക്ക് താമസിക്കാമുള്ള ഭൂതി തന്നെ സർക്കാർ വീടിന് ഗെതിയേടികൊണ്ടാണ് അതാണ് മനസ്സിലാക്കി